അരുളീനാഥൻ ഏവം ശിഷ്യൻ
മാരോ ദാജ്ഞയനാ ജാതികളിൻ വഴി പോകരുതേ, സോമരവർ ഭവനേ പോകരുതേ. പരീശന്മാർ തൻ ഉപദേശേ ചേരുലതുകേ വഞ്ചനതാ പ്രാവു സമം കപടം കൂടാ ദുരകം പോൽ ബോധമുൾക്കൊള്ളുക. ചെന്നായി നടുവിൽ കുഞ്ഞാടുപോൽ ഓലയ്യോ ഞാനയക്കുന്നു നിങ്ങളെയും.
പ്രാവു സമം
കപടം കൂടാതൊരകം പോൽ ബോധമുൾക്കൊള്ളുക. ചെന്നായി നടുവിൽ കുഞ്ഞാടുപോൽ ഓലയ്യോ ഞാനയക്കുന്നു നിങ്ങളെയും.
ശ്ലൂസോ ആമാ
സ്ലൂസോ
ആബൂൻ മാലിയോ മോ ഓ മോർ പോളികാർപ്പോസ് ലസലാ ഓസോ
ലസലാ
നേശുമാ മോറിയോ മോ
വനഹാസേല
ശുദ്ധിയാ മീനോ
ഫുസുതിയാ മീനോ
മാലിയാസ് റഹമേ ഏ
ബാരേ കൂല.
ആകാശവും ഭൂമിയും തന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ബലവാൻ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ആർത്തട്ടഹസിക്കുന്ന മാലാഖമാരുടെ ആയിരം ആയിരങ്ങളിലും പതിനായിരം പതിനായിരങ്ങളുടെയും സ്തുതികളിലും സ്തോത്രങ്ങളിലും തെളിഞ്ഞ് സന്തോഷിക്കും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ദൈവമായ കർത്താവ് ഇന്ന് നിങ്ങൾ കഴിച്ചിട്ടുള്ളതായ പ്രാർത്ഥനകളിലും സ്തോത്രാ ആലാപനങ്ങളിലും സ്തുതികളിലും സന്തോഷിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുകയും നിങ്ങളുടെ യാചനകൾക്കും നിങ്ങളുടെ മധ്യസ്ഥതകൾക്കും ഒന്ന് മുപ്പതായും അറുപതായും നൂറായും ഫലം നൽകുമാറാവട്ടെ.
ഗോത്രപിതാക്കന്മാരായ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും അവരുടെ സന്തതി പരമ്പരകളോട് ഇരിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്ത ദൈവമായ കർത്താവ് നിങ്ങളോടുകൂടി ഇരിക്കുകയും നിങ്ങളുടെ കൃഷി കച്ചവടങ്ങളിലും നിങ്ങളുടെ വലങ്കൈ ഇടംകൈ സമ്പാദിക്കുന്ന സർവത്തിന്മേലും നിങ്ങളുടെ ജോലി കാര്യങ്ങളുടെ മേലും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠനകാര്യങ്ങളിൽ വരുന്ന നിങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്തുമാറാവട്ടെ.
ആമേൻ.
തൻ്റെ പ്രിയജനത്തെ അടിമ വീടായ മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത നാട്ടിലേക്ക് പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും ഇരുന്ന് വഴി നടത്തിയ ദൈവമായ കർത്താവ് നിങ്ങളോടുകൂടിയിരിക്കുകയും വരാമാവുന്ന സകല കഷ്ടനഷ്ടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബാധകളിൽ നിന്നും നിങ്ങളെ കാത്തു സംരക്ഷിച്ച് നിങ്ങളെ അനുഗ്രഹ തുറമുഖത്ത് എത്തിക്കുമാറാവട്ടെ.
ആമേൻ.
എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെയും ലോകസ്ഥാപനത്തിനു മുമ്പേ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം വന്ന് അവകാശമായി അനുഭവിച്ചുകൊള്ളുവീനെന്ന് വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യുന്ന ഇമ്പകരമായ ശബ്ദം നാമും നമ്മുടെ വാങ്ങിപ്പോയവരും കേൾക്കുവാൻ ഇടയാകുമാറാകട്ടെ.
ആമേൻ.
സെഹിയോൻ മാളികയിൽ പ്രാർത്ഥനാപൂർവം കാത്തിരുന്ന പരിശുദ്ധ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുകയും തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയോ അധികമായി നൽകുകയും ചെയ്യുമെന്ന് കൽപ്പിച്ചരുളി ചെയ്തവനായ ദൈവം തമ്പുരാൻ നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിനും നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സഹായമായിരിക്കേണ്ടതിനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ രോഗക്കിടക്കയിൽ ആശ്വാസദായകനായിരിക്കേണ്ടതിനും നിങ്ങൾക്ക് നല്ല ആലോചനകൾ പറഞ്ഞു തരേണ്ടുന്ന സമയത്ത് വിഖനായ മോശയ്ക്ക് അഹറോൻ കൂട്ടായിരുന്നതുപോലെ തൻ്റെ പരിശുദ്ധ റൂഹായെ നിങ്ങൾക്ക് അധികമായി അയച്ചു തരുമാറാവട്ടെ.
ആമേൻ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ചിരിക്കുന്ന കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാവുന്നു. ആത്മീയമായ സന്ധ്യാപ്രാർത്ഥനയിലും പ്രദക്ഷിണത്തിലും പെരുന്നാൾ ശുശ്രൂഷകളും സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിച്ച് പുണ്യപ്പെടുത്തുമാറാവട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങൾ മരിച്ചവരെയും പുണ്യപ്പെടുത്തുമാറാവട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, ബലഹീനവും കുറവുള്ളതുമായ ഞങ്ങൾ കഴിച്ച ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങയുടെ ഉന്നതവും ശ്രേഷ്ഠവുമായ സിംഹാസന സന്നിധാനത്തിങ്കൽ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി ആക്കി തീർക്കണമേ. ആയത് ജയം ധരിച്ചവളും രണ്ടാമത്തെ സ്വർഗമെന്ന് നാമകരണം ചെയ്യപ്പെട്ടവളും വിശുദ്ധ കന്യമർത്തോറിയാം അമ്മയുടെ ഈ ദേവാലയത്തിന്റെ കാവൽപിതാവും നമ്മുടെ എല്ലാവരുടെയും മധ്യസ്ഥയുമായ വിശുദ്ധ കന്യമർത്തോറിയാം അമ്മയുടെയും ഇന്ത്യയുടെ കാവലപ്പോസ്തലനും നമ്മുടെ പിതാവുമായ മാർ തോമാസ് ശ്ലീഹായുടെയും ശേഷം പന്തിരു ശ്ലീഹന്മാരുടെയും മോർ യുഹാനോൻ മാംദാനായുടെയും മോർ സ്തേഫാനോ ശമാശന്റെയും ഈ പള്ളിയിൽ നാം പെരുന്നാൾ കൊണ്ടാടാറുള്ള നമ്മുടെ ബസേലിയോസ് ബാവായുടെയും ശേഷമെല്ലാ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനയാലും കൂട്ടായ്മയാലും തന്നെ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായി നമ്മുടെ കർത്താവായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകേ, മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.